നമസ്കാരം അടിച്ചമർത്തപ്പെട്ടവൻ്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെയും സ്വരമാകുന്നു ഇവിടെ പാമ്പ് പാമ്പ് കെ കൊല്ലുവാൻ കൊല്ലപ്പെടുന്നതു പാമ്പാണെങ്കിൽ കൊല്ലുവാൻ ജന്മാവകാശമുണ്ടേവർക്കും കൊല്ല പാമ്പാണെങ്കിൽ കൊന്നവൻ ധീരൻ സമൂഹ സംരക്ഷകൻ കൊല്ലാതെ വിട്ടവൻ പേടിത്തുണ്ടെൻ കൊന്നതെന്തിനെന്ന ചോദ്യമുണ്ടാവില്ല നിന്ദ്യവുമല്ല പോൽ സർപ്പഹത്യ ഏതൊരു ുഞ്ഞിനെ കൊന്നാലും ഖ്യാതിഹന്താവിന തേടിയെത്തും കൊല്ലുവാൻ അവകാശമുണ്ടേവർക്കും കൊല്ലപ്പെടുന്നതു പാമ്പാണെങ്കിൽ മാളത്തിൻ ദുർഭക എങ്ങനെ ശത്രുവായി കേട്ടിരിക്കുന്നു ചെറുപ്പത്തിൽ തന്നെ ഞാൻ അറിവിധം സുപ്രസിദ്ധം വന്നു കടിക്ക ചെന്നു വിഷമിറക്കില്ല വൈദ്യൻ വാലിന്മേൽ മുള്ളുകൊണ്ടാലും മനുഷ്യന്റെ വായി മാത്രമാശ്രയമായ സർപ്പം തൻ്റെ വാലോളം ശീർഷം തിരികെ നീട്ടും അംഗങ്ങൾ ൊന്നുമില്ലാ കൊല്ലാതെ സാധുജീവി ഈറ്റപ്പാമ്പിനുള്ളൊരു സന്തതിവാത്സല്യം ഈഷയാണെന്നും ധരിച്ചു ലോകം ണെന്നും ധരിച്ചു ലോകം കൊല്ലുവാൻ ജന്മാവകാശമുണ്ടേവർക്കും കൊല്ലപ്പെടുന്നതു പാമ്പാണെങ്കിൽ ഓർക്കുകയാണു ഞാൻ പണ്ടന്റെ മുത്തശ്ശി ഓധിയനാഗ കഥാവിശേഷം ണികളെ കൊന്നൊടുക്കിയിടുന്നു മധ്യലോകം ജീവനടുപ്പോർത്തൻ പശ്ചാത്താപം ീർക്കുന്നപ്പൊടിക്കോലൂറും പിന്നും തീറ്റയായി ഭക്തരയ്ക്കുരേ ജൈവ വൈവിധ്യ പ്രണയം മതത്തിൻ്റെ